യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ വീഡിയോയിലൂടെ ഏഴപ്പവും കുറച്ച് മീനും കൊണ്ട് നാലായിരം പേരെ പോഷിപ്പിച്ച കർത്താവ് ചെയ്ത ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഈ അത്ഭുത സംഭവം യേശുവിൻ്റെ കരുണയും ദൈവത്തിൻ്റെ പരിപാലനവും വ്യക്തമാക്കുന്നു. മൂന്ന് ദിവസമായി യേശുവിനോടുകൂടെ നിന്നവർക്ക് ആഹാരം നൽകിയത് അവൻ്റെ ദയയും കരുതലുമാണ്. മരുഭൂമിയിലെ ക്ഷാമത്തിനിടയിലും ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ക്ഷാമമില്ല, അപര്യാപ്തതയില്ല. വീഡിയോ കാണാം. ആ ദിവസങ്ങളിൽ ഒരു വലിയ പുരുഷാരം യേശുവിനെ ചുറ്റിപ്പറ്റി തടിച്ചുകൂടിയിരുന്നു. അവർ മൂന്ന് ദിവസമായി അവനോടുകൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും അവർക്ക് ഭക്ഷണമില്ല. യേശു ശിഷ്യന്മാരെ തൻ്റെ അടുക്കൽ വിളിച്ചു. യേശു പറഞ്ഞു, ഈ പുരുഷാരം മൂന്ന് നാളായി എന്നോടുകൂടെ പാർക്കുന്നു. അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ല. എനിക്കവരോട് അലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വീട്ടിലേക്ക് അയച്ചാൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും. ചിലർ ദൂരപ്രദേശങ്ങളിൽ നിന്നും വന്നവരാണ്. ശിഷ്യന്മാർ ആശയക്കുഴപ്പം പ്രകടിപ്പിച്ചു. മരുഭൂമിയിൽ ഇവർക്ക് ഭക്ഷിപ്പാൻ അപ്പം കിട്ടുമോ? ഇവരെ തൃപ്തിപ്പെടുത്തുക എങ്ങനെ കഴിയും? അപ്പോൾ യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എത്ര അപ്പം ഉണ്ട്? അവർ പറഞ്ഞു, ഏഴ്. അപ്പോൾ യേശു പുരുഷാരത്തോട് നിലത്ത് ഇരിക്കാൻ കൽപ്പിച്ചു. യേശു ആ ഏഴ് അപ്പം എടുത്തു ദൈവത്തെ സ്തുതിച്ചു. അത് നുറുക്കി ശിഷ്യന്മാരുടെ കൈകളിൽ വിളമ്പാൻ കൊടുത്തു. ശിഷ്യന്മാർ ആ അപ്പം പുരുഷാരത്തിനിടയിൽ പങ്കുവച്ചു. അവർക്ക് കുറേ ചെറിയ മീനുകളും ലഭിച്ചിരുന്നു. യേശു അതും അനുഗ്രഹിച്ച് അവർക്ക് വിളമ്പാൻ പറഞ്ഞു. അവർ തിന്ന് തൃപ്തരായി. ശേഷിച്ച കഷ്ണങ്ങൾ ശിഷ്യന്മാർ ഏഴ് വട്ടി നിറച്ചെടുത്തു. ഏകദേശം നാലായിരം പേർ ആ ഭക്ഷണത്തിൽ പങ്കുകൊണ്ടു. ശേഷം യേശു പുരുഷാരത്തെ പോകുവാൻ അനുവദിച്ചു. അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരുമായി ഒരു പടകിൽ കയറി ദൽമനൂത പ്രദേശത്തിലേക്ക് യാത്ര ചെയ്തു. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ക്ഷാമമുണ്ടാവില്ല. ദൈവകൃപ എല്ലായ്പ്പോഴും മതിയായവയാണ്. ഈ സംഭവത്തിൽ നിന്ന് നാം പഠിക്കേണ്ടത് വിശ്വാസവും അതിൽ നിന്നുള്ള അനുഗ്രഹവുമാണ്. യേശുവിൽ പ്രത്യാശ വെച്ചവർക്ക് ദൈവം സംരക്ഷണവും പര്യാപ്തതയും നൽകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.